Lalettan വന്ന ഇന്നത്തെ എപ്പിസോഡിൽ മദേഴ്സ് ഡേയോടനുബന്ധിച്ച് കണ്ടസ്റ്റൻസിന് ഓരോരുത്തർക്കും ഒരു സ്പെഷ്യൽ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാതൃദിനത്തെ അനുസ്മരിച്ചുകൊണ്ട് അവരവരുടെ അമ്മമാർക്ക് കത്തെഴുതുക എന്നതായിരുന്നു ടാസ്ക്. ഇന്നത്തെ എപ്പിസോഡിൽ ഹൃദയസ്പർശിയായി കണ്ണുകൾ ഈർന്നണിയിച്ചൊരു കത്തുണ്ടായിരുന്നു. അത് അഭിഷേകിൻ്റേതായിരുന്നു. അഭിഷേകിൻ്റെ അമ്മ തൻ്റെ ബാല്യകാലത്ത് തന്നെ മരിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അഭിഷേകിന് വേണ്ടി സംസാരിക്കാൻ വന്നത് അഭിഷേകിൻ്റെ അമ്മയുടെ ചേച്ചിയായിരുന്നു. ആ അമ്മ പറയുന്നത് അഭിഷേകിൻ്റെ കുട്ടിക്കാലം ഓർമ്മപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ട്. അതിൽ പ്രധാനമായും പറയാനുള്ളത്, അവർ കോയമ്പത്തൂരായിരുന്നു. അവരെ കാണാൻ ഞങ്ങൾ വർഷത്തിലൊരിക്കൽ പോകാറുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുമെന്നറിയുന്ന ദിവസം അഭിഷേക് ഞങ്ങളെ പ്രതീക്ഷിച്ച് വഴിയിൽ കാത്തു നിൽക്കുമായിരുന്നു. ഇത് കേൾക്കുന്നവരോർക്കും ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് അവനവിടെ കാത്തു നിൽക്കുന്നതെന്ന്. അല്ല, ഞങ്ങൾ കൊണ്ടുവരുന്ന ആ സ്നാക്സിൻ്റെ ബോക്സ് എടുക്കാനാണ് അവനവിടെ കാത്തു നിൽക്കുന്നത്. രണ്ടാമത്തെ ഓർമ്മ എന്ന് പറയുന്നത്, അഭിഷേക് ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും അഭിഷേകും കൂടി ഒരു ദിവസം ബസ്സിൽ യാത്ര ചെയ്തു. ബസ്സിൽ അഭിഷേകിന് സീറ്റ് കിട്ടിയത് കുറച്ച് ഫ്രണ്ടിലായിരുന്നു. ഞാൻ ബാക്കിൽ സീറ്റിലാണ് ഇരുന്നത്. ബസ് വളരെ സ്പീഡിൽ മുമ്പോട്ട് പോകുമ്പോൾ അവൻ വളരെ ഉറക്കെ പുറകിലോട്ട് നോക്കി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ബിനിയാൻറ്റി, വൃക്ഷങ്ങളും ബസ്സുകളുമെല്ലാം വളരെ സ്പീഡിൽ ബാക്കിലേക്ക് ഓടുന്നുവെന്ന്. അതെല്ലാവരും കേൾക്ക് ഉറക്കെയാണ് അവൻ വിളിച്ചു പറഞ്ഞത്. അത് ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്ത സംഭവമാണെന്ന് ബിനിയാൻറ്റി പറയുന്നു. തുടർന്ന് അഭിഷേക് തന്നെ വിട്ടുപോയ തൻ്റെ അമ്മയ്ക്ക് എഴുതിയ കത്ത് വായിക്കുകയാണ്. അത് കേൾക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുകൾ ഈർന്നണിയും ഉറപ്പാണ്. എപ്പിസോഡ് കണ്ടിരുന്ന ഓരോരുത്തരും അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവും. കത്തിങ്ങനെയാണ്: ഞാൻ എൻ്റെ അമ്മയ്ക്ക് കത്തൊന്നും എഴുതിയിട്ടില്ല. ഇതെൻ്റെ ഓർമ്മയിൽ ആദ്യത്തേതും അവസാനത്തേതുമായ കത്താണ്. My dear അമ്മ, അമ്മയ്ക്ക് സുഖമെന്ന് കരുതുന്നു. ഞാൻ അങ്ങനെ കത്തൊന്നും എഴുതാറില്ലെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അമ്മയുടെ പേര് പറഞ്ഞ് ഞാൻ എവിടെയും സെൻറ്റി അടിക്കാറില്ല എന്നും അമ്മയ്ക്കറിയാമല്ലോ. പക്ഷേ ബിഗ് ബോസ് ഇന്ന് ഇങ്ങനെയൊരു ടാസ്ക് തന്നു. ഹേ, മിസ് you, by, ഇതൊക്കെയാണ് ഞാൻ എഴുതാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഇവിടെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു മനസ്സ് തുറന്ന് എഴുതാൻ. ഇനി ഇതുപോലൊരു അവസരം എന്നെപ്പോലെ ഒരാൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കത്ത് എഴുതുവാനുള്ള അവസരം പിന്നീട് ലഭിച്ചെന്ന് വരില്ല. അമ്മയുടെ ഓർമ്മകളെന്ന് പറയുന്നത് എനിക്കുള്ളത് തേർഡ് സ്റ്റാൻഡിൽ പഠിക്കുമ്പോഴാണ്. അതാണ് എൻ്റെ അവസാനത്തെ ഓർമ്മ. ഞാൻ ടി വി കാണുമ്പോൾ Abhishek switch off the T V, go and study എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതും എന്നെ സന്ധ്യാനാമം ചൊല്ലിക്കുന്നതും എന്നെ പഠിപ്പിക്കുന്നതും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാഷ് ബേസിൽ പോയി ചോര ഛർദ്ദിക്കുന്നതും വീൽ ചെയറിലിരുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും ലാസ്റ്റ് വെള്ളത്തുണിയിൽ മൂടി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും വിറകിൽ പതിഞ്ഞ് യാത്രയാകുന്നതുമൊക്കെയാണ്. എനിക്കാകെയുള്ള ഓർമ്മകളിൽ അമ്മയെക്കുറിച്ച് ഏറെ പ്രധാനപ്പെട്ടത് ഇതൊക്കെയാണ്. അമ്മ പോയതിൽ പിന്നെ എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. പേരൻസ് മീറ്റിംഗ് നടക്കുമ്പോൾ എൻ്റെ അച്ഛനാണ് വരാറ്. അവസാനം ടെൻത്ത് സ്റ്റാൻഡേർഡ് ആയപ്പോൾ അച്ഛനോട് പേരൻസ് മീറ്റിംഗ് സ്കിപ്പ് ചെയ്യാൻ ഞാൻ പറയും. അതെൻ്റെ അമ്മയുടെ കാര്യം ആരും ചിന്തിക്കുകയോ ചോദിക്കുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. ഫ്രണ്ട്സ് എല്ലാം ബാക്കിയുള്ളവരുടെ വീട്ടിലൊക്കെ പോകാറുണ്ട്. പക്ഷെ ഞാൻ ആരുടെയും വീട്ടിൽ പോകാറില്ല. അവരൊക്കെ എൻ്റെ വീട്ടിൽ വരികയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അവരോട് പറയേണ്ടി വരുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ പോവാത്തത്.
ചിലരൊക്കെ സെൻറ്റിമെൻറ്റ്സ് കാണിക്കും. എനിക്ക് സെൻറ്റിമെൻറ്റ്സ് കാണിക്കുന്ന ഇഷ്ടമല്ല. ശത്രുത കാണിച്ചാലും സെൻറ്റിമെൻറ്റ്സ് കാണിക്കരുത് എന്നറിഞ്ഞ നിമിഷങ്ങളാണിതൊക്കെ. കുടുംബം എന്താണെന്നും അതിൻ്റെ വാല്യൂ എന്താണെന്നും എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഒരാൾ നഷ്ടപ്പെട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇന്നെനിക്കുണ്ട്. ഞാനെന്ന വ്യക്തി ഇതേവരെ ഒരു ലഹരിക്കും അടിമയാകാതെയാണ് ജീവിക്കുന്നത്. അതിൻ്റെ കാരണം അമ്മയാണ്. അല്ലെങ്കിൽ എല്ലാവരും പറയില്ലേ, അവൻ്റെ അമ്മയുണ്ടായിരുന്നുവെങ്കിൽ അവൻ ഇങ്ങനെ ആകില്ലായിരുന്നുവെന്ന്. അങ്ങനെ വെറുതെ അമ്മയ്ക്കൊരു ചീത്തപ്പേര് വരുത്തണ്ട എന്ന് കരുതി. സാധാരണ മദേഴ്സ് ഡേ വരുമ്പം ഓരോരുത്തരും അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോസൊക്കെ സ്റ്റോറിയായും സ്റ്റാറ്റസായും ഒക്കെ അയക്കുമ്പോൾ എനിക്ക് വിഷമം വരാറുണ്ട്. ഞാൻ ആ ദിവസം മൈൻഡ് ചെയ്യാറില്ല. കാരണം എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പഴയ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. മനസ്സ് തുറക്കുവാൻ എന്നെ പ്രേരിപ്പിച്ച ലാലേട്ടനും ബിഗ് ബോസിനും എൻ്റെ ഇവിടുത്തെ സുഹൃത്തുക്കൾക്കും അമ്മയുടെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. Thank you ലാലേട്ട, thank you big boss. ഒടുവിലായി ലാലേട്ടനോട് ഇങ്ങനെ പറഞ്ഞാണ് അഭിഷേക് അവസാനിപ്പിച്ചത്. ലാലേട്ട, എൻ്റെ പ്രശ്നങ്ങൾ അത് എൻ്റേത് മാത്രമാണ്. അതൊരിക്കലും ഞാൻ മറ്റുള്ളവരോട് പറയുകയോ പുറത്ത് കാണിക്കുകയോ ചെയ്യാറില്ല. ഈ ആഴ്ച എനിക്ക് മെൻ്റലി ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോൾ വീട്ടിൽ മിക്കവർക്കും അറിയാൻ കഴിഞ്ഞില്ല. സായിക്കും വേറെ ഒന്ന് രണ്ട് ആൾക്കാർക്കും മാത്രമാണ് അത് അറിയാൻ കഴിഞ്ഞത്. ഞാൻ മെൻ്റലി വല്ലാതെ തകർന്നു നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാനത് പുറത്ത് കാണിച്ചില്ല, ബിഗ് ബോസിനോടും പറഞ്ഞില്ല. അത് ഞാൻ തന്നെ ഡീൽ ചെയ്യുകയായിരുന്നു. പക്ഷേ അത് വേറെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ ആര് ശ്രമിച്ചാലും, ഏത് കണ്ടസ്റ്റൻ്റ് ആയാലും ഗസ്റ്റ് ആയാലും അത് നടക്കില്ല. മൂന്നോ നാലോ ദിവസം കൊണ്ട് അത് തിരിച്ചുപിടിച്ച് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനിയും അങ്ങനെയായിരിക്കും.